ബീവറേജിൽ മദ്യം വാങ്ങാൻ വന്നവരെ ആക്രമിച്ച പ്രതികൾ അറസ്റ്റിൽ. മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മതിലകം പൊക്ലായി ബീവറേജിൽ മദ്യം വാങ്ങാൻ വന്ന വഞ്ചിപ്പുര സ്വദേശികളായ കയ്പമംഗലം സ്വദേശികളും നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളുമായ കേസിലെ പ്രതികളായ പെരിഞ്ഞനം കൊളങ്ങര വീട്ടിൽ മജീദ് മകൻ മിൻഷാദ്, കയ്പമംഗലം പുതിയ വീട്ടിൽ ഖാദർ മകൻ ഷാനവാസ് എന്നിവർ പുറകെ ഓടിച്ചെന്ന് പിടിച്ചു നിർത്തി നെഞ്ചിൽ കുത്താൻ ശ്രമിക്കുകയും സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. സ്ഥലത്ത് മതിലകം പോലീസ് എത്തിയ സമയം പ്രതികൾ കാറിൽ കയറി രക്ഷപ്പെടുകയും തുടർന്ന് വിവരം കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും കയ്പമംഗലം പോലീസ് മതിലകം പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിൽ കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കടയിൽ നിന്ന് Mathilakam police station I S H O M K Shaji, Kaipamangalam police station I S H O Shajahan M, S I Ramya Karthikeyan, S I Sooraj K S, S I Jaison, S I Muhammad Rafi, S I Sahad, police ഉദ്യോഗസ്ഥരായ ജമാലുദ്ദീൻ, അനന്തു എന്നിവർ ചേർന്ന് പ്രതികളെ പിടികൂടുകയായിരുന്നു.